കൊൽക്കത്തയിൽ മമതാ സർക്കാരിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഭരണം തന്നെ കൈവിട്ടു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഗവർണറുടെ വലിയ തോതിലുള്ള ഇടപെടലാണ് ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് വളരെ വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മമതയ്ക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ തന്നെയാണ് ബംഗാൾ ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് തന്നെ. ആർജിയിലെ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധം കത്തിപ്പടരുന്നതിനിടെ പശ്ചിമ Bengal governor C V Ananda Bose president Draupadi മുർമുവിനോട് appointment തേടിയിരിക്കുന്നു. ഇന്ന് പ്രസിഡന്റിനെ കാണാനായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അറിയാൻ സാധിക്കുന്നത്. സംസ്ഥാനത്തെ ക്രമസമാധാന നില വഷളാകുന്നതിനെക്കുറിച്ച് ഗവർണർ രാഷ്ട്രപതിയുമായി കൂടിയാലോചിക്കുകയും പശ്ചിമ ബംഗാളിലെ സ്ത്രീകളുടെ സുരക്ഷയും അന്തസ്സും എങ്ങനെ പുനഃസ്ഥാപിക്കണമെന്ന് മാർഗനിർദ്ദേശം തേടുകയും ചെയ്യുമെന്ന് രാജ്ഭവൻ വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. തിങ്കളാഴ്ച പശ്ചിമ ബംഗാളിൽ സ്ത്രീകൾ സുരക്ഷിതരല്ലെന്നും ഇപ്പോഴത്തെ സർക്കാർ സംസ്ഥാനത്തെ സ്ത്രീകളെ പരാജയപ്പെടുത്തിയെന്നും ഗവർണർ പറഞ്ഞിരുന്നു. നമ്മുടെ പെൺമക്കളെയും സഹോദരിമാരെയും സംരക്ഷിക്കുമെന്ന് നാം പ്രതിജ്ഞയെടുക്കണം. സ്ത്രീകൾക്ക് സുരക്ഷിതത്വവും മൂല്യവും തോന്നുന്ന സമൂഹമാക്കി മാറ്റാൻ ഞങ്ങൾക്ക് കടമയുണ്ട്. രാജ്ഭവനിൽ രക്ഷാബന്ധൻ ഉത്സവവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ പങ്കെടുത്ത് ഗവർണർ പറഞ്ഞ കാര്യങ്ങളാണ്. ബലാത്സംഗവും കൊലപാതകവും സംബന്ധിച്ച് അസ്വസ്ഥജനകമായ വാർത്തകൾ ഓഗസ്റ്റ് ഒൻപതിന് പുറത്തു വന്നതിന് ശേഷമുള്ള സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നതുൾപ്പെടെ താൻ സ്വീകരിച്ച നടപടികളെക്കുറിച്ച് ഗവർണർ പ്രതിനിധി സംഘത്തെ വിവരിച്ചതായി രാജ്ഭവനിൽ നിന്നുള്ള പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. കൂടാതെ ആശുപത്രിയിൽ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത നശീകരണ പ്രവർത്തനങ്ങളും വനിതാ ഡോക്ടർമാരെയും നഴ്സുമാരെയും ജനക്കൂട്ടം ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നും വിവിധ മെഡിക്കൽ പ്രാക്ടീഷണർമാരുടെ സംഘടനകളും വ്യക്തികളുടെ പ്രാതിനിധ്യവും ഉന്നയിക്കുന്ന പ്രസക്തമായ ആവശ്യങ്ങളിലേക്ക് ഗവർണർ മുഖ്യമന്ത്രിയുടെയും ഇന്ത്യ ഗവൺമെന്റിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയതായും പ്രസ്താവനയിൽ പറയുന്നു. സ്ത്രീകളുമായുള്ള ആശയവിനിമയത്തിനിടയിൽ സ്ത്രീകൾക്ക് ഭയമില്ലാതെ ജീവിക്കാൻ കഴിയുന്ന സ്ഥലമെന്ന നിലയിൽ പശ്ചിമ ബംഗാളിന്റെ പ്രതാപം പുനഃസ്ഥാപിക്കാൻ എല്ലാ പൗരന്മാരും ഒത്തുചേരണമെന്ന് ഗവർണർ അഭ്യർത്ഥിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഗുവാഹത്തിയിൽ വെച്ച് ഗവർണർ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയെ കണ്ടിരുന്നു. പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നുള്ള നേതാക്കൾ, പ്രത്യേകിച്ച് Bharatiya Janata Party, Communist Party of India Marxist എന്നിവയിൽ നിന്നുള്ള നേതാക്കൾ ആവശ്യപ്പെടുന്ന സമയത്താണ് ഗവർണറുടെ രാജ്യതലസ്ഥാന സന്ദർശനം. ആർ ജിയിലെ ബിരുദാനന്തര ബിരുദധാരിയായ ട്രെയിനി ഡോക്ടറെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ മമതാ ബാനർജിയുടെ രാജി തന്നെയാണ് അവിടെ ഉള്ള ജനങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിനിടയിൽ തന്നെയാണ് ഗവർണറുടെ ഇപ്പോഴുള്ള ഈ ഒരു നീക്കമെന്ന് പറയുന്നത്. അതായത് പ്രസിഡന്റിനെ നേരിട്ട് കാണാനായിട്ടുള്ള നീക്കത്തിൽ തന്നെയാണ് ഇപ്പോൾ ബംഗാൾ ഗവർണർ തന്നെ. തീർച്ചയായിട്ടും അവിടെ ഇപ്പോഴത്തെ നില അത് ശാന്തമാക്കുക എന്നത് തന്നെയാണ് ഗവർണറുടെ ലക്ഷ്യം. ഈ സർക്കാരിനെതിരെ ഗവർണർ തന്നെ ഇപ്പോൾ ആഞ്ഞടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ രാഷ്ട്രപതിയുമായിട്ടുള്ള കൂടിക്കാഴ്ച അത് ഏത് തലത്തിലേക്കാണ് നീങ്ങുന്നത്? ഈ പറയുന്ന ബംഗാളിൽ ഒരു ഭരണമാറ്റം ഉണ്ടാകുമോ? അത് മാത്രമല്ല, മമതയുടെ രാജിയും അതോടൊപ്പം തന്നെ ഈ സർക്കാർ തന്നെ വീഴുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ? രാഷ്ട്രപതി ഭരണമാണോ അവിടെ ഇനി വരാൻ പോകുന്നത് എന്നത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ മമതാ ബാനർജിക്ക് ഒട്ടും നല്ല കാര്യങ്ങളല്ല ഇപ്പോൾ ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഗവർണറും കൂടി ഇങ്ങനത്തെ ഒരു നിലപാടെടുക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും പലതരം മാറ്റങ്ങൾ ബംഗാളിൽ സംഭവിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇപ്പോൾ മമതയെ എതിർക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ സർക്കാരിന് തന്നെ ഏറ്റവും വലിയ ഒരു ദോഷകരമായിട്ടുള്ള ഒരു ഘട്ടത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്തായാലും ബംഗാളിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഗവർണർ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.